ഹലോ മച്ചന്മാരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് ശംഖുമുഖം ബീച്ചിലാണ്. അതെ, തിരുവനന്തപുരത്ത് ശംഖുമുഖം ബീച്ചിലേക്ക് നമ്മൾ ഞാനും വിശാലും ധനുഷും കൂടെ വന്നതായിരുന്നു. അപ്പോൾ അനന്തകൃഷ്ണനെ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്യാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ ഒന്ന് ഇറങ്ങി കുറച്ച് നേരം അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഈ പ്രതിമ പണിഞ്ഞ ശില്പി, ആ ശില്പിയൊക്കെ പോട്ടെ, നമുക്ക് അങ്ങോട്ട് നടക്കാം. അങ്ങനെ ഞങ്ങൾ നടന്ന് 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 ഒരു പാനിപ്പൂരി വിൽക്കുന്ന കടയുടെ മുന്നിൽ ചെന്നപ്പം ധനുഷും വിശാലും നിന്ന്. എനിക്ക് വലിയ പിടിയുള്ള സാധനമൊന്നുമല്ല, എങ്കിലും കുഴപ്പമില്ല, കഴിച്ചേക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ മൂന്ന് പേരും കൂടെ അവിടെ നിൽക്കുകയായിരുന്നു. അങ്ങനെ കുറേ നേരം നിന്നതിന് ശേഷം പാനിപ്പൂരി കഴിച്ചില്ല, പകരം നമ്മൾ മസാലപൂരിയാണ് പറഞ്ഞത്. അത് കടയിലെ ചേച്ചി നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് നമ്മുടെ കയ്യിലേക്ക് ഇങ്ങ് തന്നു ഗൈസ്. അപ്പം അത് ടേസ്റ്റ് ചെയ്തിട്ട് വിശാൽ പറഞ്ഞു കൊള്ളാമെന്ന്. അപ്പം ഞാനും വിചാരിച്ചു കഴിച്ചേക്കാമെന്ന് വിചാരിച്ച് ഞാനും പതിയെ അത് കഴിക്കാനങ്ങോട്ട് തുടങ്ങി. കൊള്ളാം ഗൈസ്. പിന്നെ അതും കഴിച്ചുകൊണ്ട് ഞങ്ങൾ മൂന്ന് പേരും അവിടെ അനന്തകൃഷ്ണൻ്റെ കോളിന് വേണ്ടി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ചെറുക്കൻ വിളിച്ചു. ഞങ്ങളവിടുന്ന് തിരിച്ച് അവനെ വിളിക്കാനായിട്ട് അവിടെ നിന്ന് പോവുകയാണ് ചെയ്തത്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഗൈസ്.